Hello guys, welcome back to our channel. ഇന്ന് ന- രാവിലെ തന്നെ എന്നെ കുറേ വിളിച്ച് മമ്മ എന്റെ രാവിലത്തെ ഉറക്കം കളഞ്ഞ് സൈഡിലും ബാക്കിലുള്ള എല്ലാ പണിക്കാർക്കും ചായ കൊടുക്കാൻ വേണ്ടി എന്നെ വിട്ടേക്കുവാണ്. തേങ്ങ പെറുക്കിയിടാൻ ഒരാൾ, തേങ്ങ പൊളിക്കാൻ രണ്ടാൾ, അതിന്റെ ഇടയ്ക്ക് ഞാനിയും നന്നായി അധ്വാനിക്കുന്നുണ്ട്. ഞാനിനി ഇതുവരെയായിട്ട് ഒരു ഫുഡും കഴിച്ചിട്ടില്ല. എത്ര മണിക്കാ നീ ഇറങ്ങിയത്? ഏഴ് മണിക്കോ? ഇപ്പൊ പ- ഇപ്പൊ സമയം പതിനൊന്ന് ഒന്ന്. ചേച്ചി, ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വെള്ളിയാ വെള്ളിയായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിന്റെ മുമ്പ് തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ സ്കൂൾ വിട്ടതിന് ശേഷം ഇവിടെ തേങ്ങ ഇടൽ നടന്നു. ഇപ്പോൾ തേങ്ങ പൊളിക്കലും തേങ്ങ പെറുക്കലൊക്കെയാണ്. ഇപ്പം ഇവൻ കൊല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുണ്ടിയിലോട്ട് പോയി നോക്കാം. നോക്കിയാലോ നമുക്ക്? വാ. അയ്യോ, ഇവിടെ ടോട്ടൽ ഇപ്പോൾ മൂന്ന് പണിക്കാരുണ്ട്. ഒന്ന് ദേ ഇവിടെ. അപ്പൊ ഇതാണ് ഇപ്പോൾ ടോട്ടൽ പണി നടക്കുന്നത്. ഇനിയാണ് എന്റെ ഫേസ് ഒന്ന് കാണിച്ചത്. ഞാനാണ് ഇവർക്ക് എല്ലാവർക്കും ചായയും കുമ്പളങ്ങ ജ്യൂസൊക്കെ കൊടുത്തത്. പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ തുടങ്ങിയതായി ഈ തേങ്ങാപ്പണി. പുതിയ തലമുറയായ ഞങ്ങളും ഈ സംസ്കാരം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. പണിക്കാർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നത് ഞങ്ങളെ വീടിന്റെ ശീലമാണ്. ഏകദേശം രണ്ടായിരം തേങ്ങയുടെ അടുത്താണ് ഞങ്ങൾക്ക് ഉണ്ടാവൽ. ഇപ്പം നമ്മൾ വിൽപ്പന നടത്തുകയാണ്.